ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആണ് കേട്ടോ പറയുന്നത്. അതായത് ഈ ക്വസ്റ്റ്യൻ ഇതാണ് പൊന്നു ചോദിച്ചേക്കുന്നത്. മാനേജ്മെൻറ്റ് കോട്ടയിൽ അഡ്മിഷൻ എടുത്തു, ജോയിൻ ചെയ്ത കോളേജിൽ നിന്ന് അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജിലേക്ക് മാറാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ കൊടുത്ത ഫീസൊക്കെ തിരിച്ചു കിട്ടുമോ എന്നുള്ളതാണ്. അതായത് നമ്മൾക്ക് മാനേജ്മെൻറ്റ് കോട്ട സീറ്റ് എന്ന് ഇവിടെ ഉദ്ദേശിച്ചേക്കുന്നത് പ്രൈവറ്റ് കോളേജുകളിലെ മാനേജ്മെൻറ്റ് സീറ്റ് കോട്ടയായിരിക്കും അല്ലേ. ഗവൺമെൻറ് കൺട്രോൾ സെൽഫ് ഫിനാൻസിങ് വിഭാഗത്തിലുള്ള കോളേജുകൾ, അതായത് IHRDയുടെ കീഴിൽ, കേപ്പിൻ്റെ കീഴിൽ, KSRTCയുടെ കീഴിലൊക്കെ നമുക്ക് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്. ആ കോളേജുകളിലും മാനേജ്മെൻറ്റ് സീറ്റുണ്ട്. പക്ഷേ ഇപ്പം അതിനെ ഫുൾ മെറിറ്റ് സീറ്റെന്നും ചില കാറ്റഗറി പറയുന്നുണ്ട്. അതായത് മെറിറ്റ് സീറ്റും ഫുൾ മെറിറ്റ് സീറ്റും അങ്ങനെയാണ് പറയുന്നത്. അവിടെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന ഫുൾ മെറിറ്റ് സീറ്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ അഡ്മിഷൻ എന്ന് പറയുന്നത് എൻട്രൻസ് കമ്മീഷണറാണ് നടത്തുന്നത്. നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ ആ കോളേജുകൾ രണ്ട് ചോയ്സ് കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് എക്സാമ്പിളായിട്ട് എടുക്കാം. അപ്പോൾ മോഡൽ നിങ്ങൾ കൊടുക്കുമ്പോൾ ഓപ്ഷൻസിൽ കാണുമ്പോൾ രണ്ട് ഓപ്ഷൻ കാണും. ഒന്ന് model engineering college merit seat, മറ്റൊന്ന് model engineering college management seat അല്ലെങ്കിൽ ഫുൾ മെറിറ്റ് സീറ്റ്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വേറെ ഒന്നുമില്ല, ഫീസിലുള്ള വ്യത്യാസമാണ്. നമുക്ക് ഈ പറയുന്ന ഗവൺമെൻറ് കൺട്രോൾ സെൽഫ് ഫിനാൻസിങ് വിഭാഗത്തിൽ വരുന്ന കോളേജുകളിൽ നമുക്ക് മെറിറ്റ് സീറ്റ് എന്ന് പറയുമ്പോൾ 35,000 മുതൽ 45,000 വരെ ഫീസ് വരുന്നുണ്ട് ഇയർലി കേട്ടോ, ഒരു വർഷം. അതല്ലാതെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഫുൾ മെറിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു 65,000 മുതൽ 75,000 വരെ കോളേജുകൾ അനുസരിച്ചിട്ടും കോഴ്സ് അനുസരിച്ചിട്ടും ഒക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഫീസ് സ്ട്രക്ചർ അതത് കോളേജുകളുടെ വെബ്സൈറ്റിലുണ്ടാവും. ഇപ്പോൾ IHRDയുടെ കീഴിലുള്ള കോളേജാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മോഡലിൻ്റെ വെബ്സൈറ്റ് നോക്കിയാൽ മതിയാവും. അതല്ല കേപ്പിൻ്റെ അണ്ടറിലുള്ളതാണെങ്കിൽ ആ ഒരു രീതിയിലുള്ള കോളേജിൻ്റെ വെബ്സൈറ്റ് നോക്കുക. KSRTCയുടെ അണ്ടറിലാണെങ്കിൽ ശ്രീ തിരുനാൾ കോളേജ് ഓഫ് എഞ്ചിനീയറിങ്ങിൻ്റെ വെബ്സൈറ്റ് നോക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഈ പറയുന്ന ഗവൺമെൻറ് കൺട്രോളിലെ മെറിറ്റും മാനേജ്മെൻറ്റും വരുന്നത്. ഇനി ഇവിടെ തന്നെ NRI സീറ്റും ഉണ്ട്. അതിൻ്റെ അഡ്മിഷൻ നടത്തുന്നത് കോളേജ് നേരിട്ടാണ്. ഈ വർഷത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അത് കുറച്ച് നമ്മൾ പറയാൻ പറ്റാത്ത കുറച്ച് കാരണങ്ങളുണ്ട് കേട്ടോ, അതിൽ ഭയങ്കര കഷ്ടമാണത്. ഓക്കെ, അത് ഒരു ഗവൺമെൻറ് കൺട്രോൾ സെൽഫ് വിഭാഗത്തിൽ വരുന്ന കോളേജുകളും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. LBS മാത്രമാണ് ഞാൻ കണ്ടുള്ളൂ, വേറെ ആരും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കോളേജുകളിൽ ഇപ്പോൾ മോഡലിൽ തന്നെ എക്സാമ്പിൾ എടുത്ത് പറയാം. മോഡലിൽ നമുക്കൊരു NRI seat എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കീമിൻ്റെ അലോട്ട്മെൻറ്റ് വഴി നമുക്ക് മാനേജ്മെൻറ്റിലേക്കോ മെറിറ്റിലേക്കോ അവിടെ തന്നെ മാറുവാണെങ്കിൽ നമ്മൾക്ക് ആ ഒരു ഫീസ് തിരിച്ച് കിട്ടും. അവിടെ തന്നെ മാറുവാണെങ്കിൽ കേട്ടോ, തിരിച്ച് തരാറുണ്ട്. അല്ലെങ്കിൽ അതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ ചോദിച്ചേക്കുന്നത് മാനേജ്മെൻറ്റ് കോട്ടയിൽ അഡ്മിഷൻ എടുക്കണ കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ എക്സാം കഴിയുമ്പോൾ തന്നെ നമ്മളാണെങ്കിലും പാരൻസ് ആണെങ്കിലൊക്കെ ഭയങ്കര ടെൻഷനാണ് അല്ലേ. ഒരു അഡ്മിഷൻ കിട്ടുന്നത് വരെ നമ്മൾക്കൊരു ടെൻഷനാണ്. ഓക്കെ, നമ്മൾ നിങ്ങളോട് പറയാനുള്ളത് എപ്പോഴും സ്പോട്ട് വരെ, ഏതൊരു അലോട്ട്മെൻറ്റിലാണെങ്കിലും സ്പോട്ട് വരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിൽ അതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമുക്ക് മാറി മാറി കോളേജുകൾ പോകണം എന്ന് വിചാരിച്ചിട്ട് ഇതാവണ്ട. പിന്നെ ചില സിറ്റുവേഷൻ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഫീസ് തിരിച്ച് കിട്ടാത്ത ആ ഒരു നമ്മളെ അക്കാദമിക് അഡ്മിഷൻ ആ ഒരു കലണ്ടറിൻ്റെ പറഞ്ഞില്ലേ, എന്ന് ക്ലാസ്സുകൾ തുടങ്ങും, ഫീസ് എന്ന് വരെ അതിൽ പറയുന്നുണ്ടല്ലോ. അപ്പം അതനുസരിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈവറ്റ് കോളേജുകളിൽ നമ്മളിങ്ങനെ ടെൻഷൻ പിടിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പോയി ഏതെങ്കിലും വെറുതെ ചുമ്മാ ഒരു ട്രയൽ ടെസ്റ്റ് നടത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും, അവരിങ്ങനെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചുമ്മാ നമ്മളൊരു അവരുടെ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി വിളിച്ചതാണെങ്കിലും പിന്നെ നമ്മളിങ്ങനെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. പല ഓഫേഴ്സും തരും. ലൈക്ക് ഇപ്പോൾ ഫീസ് കുറവാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ക്യാൻവാസിങ് ചെയ്ത് നമ്മളവിടെ കുറച്ച് പൈസയൊക്കെ കൊടുത്തിടും. അപ്പോൾ ആ ഒരു പൈസ കൊടുത്തിടുക എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പോലുള്ള കോഴ്സുകൾക്ക് അങ്ങനെ ഒരുവിധമൊക്കെ പോകാൻ പറ്റുമെന്നുള്ള കുട്ടികളൊന്നും അങ്ങനെ പൈസയൊന്നും കൊടുത്തിടണ്ട കേട്ടോ. സിവിൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കോഴ്സിനെ മോശമാക്കി പറയുന്നതല്ല, പക്ഷേ കുട്ടികൾ അത്ര ഇൻട്രസ്റ്റ് കാണിക്കാത്ത ഒരു ഫീൽഡ് ആയതുകൊണ്ട് അതിന് താല്പര്യം എനിക്ക് സിവിൽ മതി എന്ന് പറയുന്ന കുട്ടികൾ കുറവാണ്. അപ്പോൾ കുറവാണെന്നല്ല, കുറച്ച് അപ്പോൾ ഞാൻ പറയുന്ന വേറൊന്നുമല്ല. അപ്പോൾ അതിനൊക്കെയായിട്ട് നിങ്ങൾ പ്രൈവറ്റ് കോളേജുകൾ കൊണ്ടുപോയി പൈസ ഫിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. കീമിൻ്റെ അലോട്ട്മെൻറ്റ് വഴി നമ്മൾക്ക് ഒരുവിധം നല്ല കോളേജുകൾ സിവിലുള്ളിടത്തൊക്കെ തന്നെ കിട്ടാനുള്ള ചാൻസുകൾ ഉണ്ടാവും കേട്ടോ. നോക്കാം, എന്തായാലും നമ്മൾ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ എനിക്ക് പറയാനേ പറ്റുള്ളൂ. നിങ്ങളുടെ സ്കോറും ഇതൊന്നും എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. എന്നാലും സിവിലിനൊന്നും കൊണ്ടുപോയി നിങ്ങൾ എവിടെയും പൈസ കൊടുക്കണ്ട എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലി ഉള്ള ഒരു അഭിപ്രായം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ മാനേജ്മെൻറ്റ് കോട്ടയിൽ പൈസയൊക്കെ കൊടുത്തിട്ടു, ഓക്കെ. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നിങ്ങൾക്ക് ഫീസ് കുറച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടാവും. ചിലപ്പോൾ സ്കോളർഷിപ്പ്, ആ സ്കോളർഷിപ്പ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര പെർസെൻറ്റേജ് ഉള്ളതുകൊണ്ട് ഇത്രയും തന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ അവരോടൊന്ന് കൺഫേം ആക്കണം, ഒരു സപ്ലി വന്നിട്ടുണ്ടെങ്കിൽ ഫീസ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, ഈ ഫീസ് തന്നെ ആയിരിക്കുമോ എന്നൊക്കെ ഉള്ളത് ഒന്ന് കൺഫേം ആക്കണം. ഇപ്പോൾ സപ്ലി വരുത്തണം എന്നുള്ളതല്ല, നമ്മൾ കുട്ടികളാണ്, നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ വരുത്താതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക, മാക്സിമം സപ്ലി ഒന്നും വരുത്താതിരിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാസ് എടുക്കുന്ന മനസ്സിലാവണില്ല, അല്ലെങ്കിൽ ഇൻ കേസ് ക്ലാസ് മിസ്സായി പോയി, അല്ലെങ്കിൽ കുറച്ച് ബ്ലാങ്ക് ആയിരുന്നു പോയി എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലും KTU notes ഉണ്ട്. അത് സെപ്പറേറ്റ് ഓരോ പ്രോഗ്രാമിൻ്റെയും സെപ്പറേറ്റ് ഉണ്ട്. പല ടീച്ചേഴ്സ് എടുക്കുന്നുണ്ട്, ഒരാളുടെ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളുടെ കാണാം. അങ്ങനെ ആ രീതിയിലുള്ള ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ഫീസ് നിങ്ങൾ കുറച്ച് തരുമെന്ന് പറയുന്ന കോളേജുകളിൽ കൺഫേം ആക്കുക. എന്ത് ഇങ്ങനെ ഒരു ഫീസ് ഇങ്ങനെ എപ്പോഴും നമ്മളുടെ ഈ 8 സെമ്മ് അല്ലെങ്കിൽ 4 വർഷവും ഈ സെയിം ഫീസായിരിക്കും, അതിലെന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുമോ എന്നുള്ളത് നിങ്ങൾ കൺഫേം ആക്കുക. ഇനി നിങ്ങൾ മാനേജ്മെൻറ്റ് അഡ്മിഷൻ എടുത്തു എന്ന് വിചാരിച്ചിട്ട് കീമിൻ്റെ അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിനോ ഓപ്ഷൻസ് കൊടുക്കുന്നതിനോ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ ജോയിൻ ചെയ്യുന്നതിനോ ഒന്നും കുഴപ്പമില്ല.
കീം അല്ലെങ്കിൽ എൻട്രൻസ് കമ്മീഷൻ നോട്ടിഫിക്കേഷൻ പറയുന്ന അനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിന് അഡ്മിഷൻ എടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇനി ഫീസും സർട്ടിഫിക്കറ്റും തിരിച്ചു കിട്ടുന്നു എന്നുള്ള കാര്യം, നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഒന്നും ഇപ്പോഴേ കൊണ്ടുപോയി എവിടെയും കൊടുക്കണ്ട. നിങ്ങളുടെ ഫോട്ടോസ്റ്റാറ്റ് സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്താൽ മതി. പല കാരണങ്ങൾ എന്തെങ്കിലും നിങ്ങൾ അവരോട് പറയാം. ഫീസ് എന്തായാലും നമ്മൾ കൊടുക്കുമ്പോൾ എത്രയും കുറച്ച് നമ്മൾ കൊടുക്കാൻ പറ്റുമോ അത്രയും മാത്രം കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ സർട്ടിഫിക്കറ്റുകൾ മേടിച്ച് വെക്കാനായിട്ട് അല്ലെങ്കിൽ തരില്ല എന്ന് പറയാനായിട്ട് ഒരു കോളേജ് മാനേജ്മെൻറ്റിനും അധികാരമില്ല. നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മുടെയാണ്. നമുക്കവിടെ പഠിക്കണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അവിടെ നിന്ന് വേണം എന്ന് പറയുമ്പോൾ അവരത് തിരിച്ച് തരേണ്ടത് അവരുടെ അവകാശമാണ്. പക്ഷെ നമ്മളൊരു മയത്തിലൊക്കെ ചോദിക്കുക കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളൊന്നും ഇപ്പോൾ എവിടെയും കൊണ്ടുപോയൊന്നും കൊടുക്കണ്ട. ഇനി ഫീസ് തിരിച്ച് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ആ ഒരു മാനേജ്മെൻറ്റിൻ്റെ തീരുമാനമാണ്. പക്ഷെ നമ്മൾ എൻട്രൻസ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഒരു അലോട്ട്മെൻറ്റ് നടത്തുമ്പോൾ കോളേജുകൾ മോപ്പപ്പിന് മുമ്പുള്ള അലോട്ട്മെൻറ്റ് വരെ മാത്രമാണ് ഈ എഞ്ചിനീയറിംഗ് കോളേജസിലെ പ്രൈവറ്റ് കോളേജുകൾ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ ഒരു ഒന്ന് ചിലപ്പോൾ 2 അലോട്ട്മെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ 3 അലോട്ട്മെൻ്റ് ആയിരിക്കും. അത് ആ ലാസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ എൻട്രൻസ് കമ്മീഷൻ നോട്ടിഫൈ ചെയ്തിട്ടുണ്ടാവും ഇനിയുള്ള അലോട്ട്മെൻറ്റിൽ ഇന്ന കോളേജുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. മിക്കവാറും ഗവൺമെൻറ് കോളേജുകൾ മാത്രമായിരിക്കും മോപ്പപ്പിൽ ഉണ്ടാവുന്നത്. അപ്പോൾ എന്താ പറ്റണേന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ പൈസ വാങ്ങാൻ ചെല്ലുമ്പോൾ അവരത് തിരിച്ചു തരണം എന്ന് നിർബന്ധമില്ല. കാരണം അവർക്ക് വേണമെങ്കിൽ പറയാം ഞങ്ങളുടെ ഒരു സീറ്റ് അവിടെ വെറുതെ ഇതായി പോയി, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു തീരുമാനം അവരുടെ മാനേജ്മെൻറ്റിൻ്റെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ചിലപ്പോൾ അവർ തിരിച്ച് തന്നേക്കാം കേട്ടോ. നമ്മൾ വാങ്ങുക, നോക്കുക, കാരണം ചോദിക്കുക, മനസ്സിലായോ? റിക്വസ്റ്റ് എഴുതി കൊടുത്ത് നമ്മൾ ചോദിക്കുക, ഇങ്ങനെ ചിലപ്പോൾ തന്നേക്കാം. ഇപ്പോൾ ലാസ്റ്റ് അലോട്ട്മെൻറ്റൊക്കെ ആയിട്ടും പൈസ തിരിച്ച് കൊടുത്ത കോളേജുകളുണ്ട്, പിന്നെ പൈസ കൊടുക്കാത്ത കോളേജുകളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആ ഒരു അവരുടെ മാനേജ്മെൻറ്റിൻ്റെ തീരുമാനമാണ് നിങ്ങൾക്ക് പൈസ തിരിച്ച് തരണോ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊരു എമൗണ്ട് കൊടുത്തിടാന്നുള്ളത് പറയുന്നത്. ഇനി തിരിച്ച് കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് അവിടെ ചോദിക്കാൻ പോകാതിരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ എന്തായാലും പോയി ചോദിക്കുക. നമ്മുടെ പൈസയല്ലേ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. അപ്പോൾ അതിന് കാരണങ്ങൾ പറഞ്ഞിട്ട് അത് തിരിച്ച് കിട്ടുമോ എന്നുള്ളത് ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ സ്പോട്ടിൻ്റെ സമയം വരെയും തിരിച്ചു കൊടുത്ത പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അവരുടെ സീറ്റ് ഫില്ലാവുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവർക്കിപ്പോൾ എൻട്രൻസ് കമ്മീഷണർ വഴി ഫില്ല് ചെയ്യുന്നത് 50% മെറിറ്റ് സീറ്റാണ്, 50% അവർ മാനേജ്മെൻറ്റിൽ കൊടുക്കും. അപ്പോൾ അവരുടെ സീറ്റ് എൻട്രൻസ് കമ്മീഷണറുടെ വെബ്സൈറ്റ് വഴി കൊടുക്കുമ്പോൾ ബാക്കി വരുന്ന സീറ്റ് അവർക്ക് മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് മാറ്റാം അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊരു പ്രശ്നമല്ല. സീറ്റുകൾ ഫില്ലായി പോകുന്ന പ്രൈവറ്റ് കോളേജുകളിൽ ഇപ്പോൾ കീമിൻ്റെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അവരുടെ സീറ്റുകൾ വെറുതെ പോകുന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ മൊത്തത്തിലെടുത്ത് നോക്കിയാൽ പ്രൈവറ്റ് കോളേജുകളിലെല്ലാം തന്നെ സീറ്റുകൾ ഒരുപാട് വേക്കൻസി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അതങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട് നമുക്ക്. അതാ ഒരു സിറ്റുവേഷനാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു മറ്റു കോളേജിൽ ഒരു അഡ്മിഷൻ എടുത്തെന്ന് വിചാരിച്ചിട്ട് കീമിൻ്റെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിനും അഡ്മിഷൻ എടുക്കുന്നതിനും കുഴപ്പമില്ല. സർട്ടിഫിക്കറ്റുകൾ തിരിച്ച് കിട്ടുന്നതിനും കുഴപ്പമില്ല. ഫീസ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതിന് ഒരു പരിധി ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മോപ്പപ്പ് കഴിഞ്ഞിട്ടാണെങ്കിലും കോളേജുകൾ തിരിച്ച് തന്നേക്കാം. അതല്ല, ചില കോളേജുകൾ മോപ്പപ്പിന് മുമ്പുള്ള ആ ഒരു അലോട്ട്മെൻറ്റ് വഴിയേ കിട്ടുള്ളൂ എന്നുള്ളത് പറയും. പക്ഷേ അത് നിങ്ങൾ, ഞാനിപ്പോൾ അതങ്ങനെ പറഞ്ഞു എന്ന് മാത്രമല്ല, നിങ്ങൾ പ്രശ്നമാക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, അത് കഴിഞ്ഞിട്ടും തിരിച്ചു കൊടുക്കുന്ന പ്രൈവറ്റ് കോളേജുകൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്ക് ആ ഒരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവരുടെ സീറ്റ് ഫില്ലായി പോകുവാണെങ്കിൽ പ്രശ്നം വരുന്നില്ല. ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തൊരു കോളേജിൻ്റെ പേര് പറയുന്നില്ല, നിങ്ങൾ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ KTUവിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് KTUയുടെ വെബ്സൈറ്റിൽ കുറച്ച് കഴിയുമ്പോൾ പാസ് പെർസെൻറ്റേജ് അനുസരിച്ചിട്ടൊരു ഇത് വരും, ഒരു PDF വരും. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം നിൽക്കുന്നത് ചിലപ്പോൾ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ ആയിരിക്കും. ചില പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, എല്ലാവരും അല്ല പറയുന്നത്, ചിലത്. അപ്പോൾ അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ സീറ്റ് ഫില്ലായി പോകും. അപ്പോൾ നിങ്ങൾ തന്നെ പല കോളേജുകളിലും കോൺടാക്ട് ചെയ്യുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളിടത്താണ് നിങ്ങൾ അഡ്മിഷൻ എടുത്തേക്കുന്നത് എങ്കിൽ കുഴപ്പമില്ല, നിങ്ങളുടെ ഫീസൊക്കെ അവർ തിരിച്ച് തരാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ പോയാൽ അവിടെ വേറൊരു സീറ്റ് അവർ ഫില്ലാവുകയാണെങ്കിൽ അവർക്ക് പ്രശ്നമില്ലല്ലോ പൈസ തരുന്നതിന്. ആരും നമ്മുടെ പൈസയും കൊണ്ട് അങ്ങനെ എടുക്കുമെന്നൊന്നും തോന്നണില്ല, അറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ നമ്മൾ അഡ്മിഷൻ എന്തായാലും എടുക്കുന്നവർ സർട്ടിഫിക്കറ്റ് ഒന്നും കൊണ്ടുപോയി ആദ്യം കൊടുക്കണ്ട. സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ നടക്കണേ. അല്ല, തിരിച്ച് തരാൻ പറ്റില്ല എന്നൊന്നും ഒരു ഇതിനും പറയാൻ പറ്റൂല, തിരിച്ച് തന്നെ പിന്നെ നമ്മളതിൻ്റെ പുറകെ നടക്കണം എന്ന് വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഇൻ കേസ് അവർ അത്രയ്ക്ക് വാശി പിടിക്കുകയാണ്, സർട്ടിഫിക്കറ്റ് ഇതില്ലാന്നുണ്ടെങ്കിലും നമുക്ക് അഡ്മിഷൻ്റെ സമയത്ത് തിരിച്ച് മേടിക്കാവുന്നുള്ളൂ. പക്ഷേ ഒന്നും കൂടി ഞാൻ പറയുന്നത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഫീസ് എന്തായാലും നമ്മൾ കൊടുക്കാതെ അവർ ചിലപ്പോൾ സീറ്റ് നിങ്ങൾ ബുക്ക് ചെയ്തിട്ടാലാണ് അത് ഓക്കെ ആവുള്ളൂ എന്നൊക്കെ ഉള്ള പല കാരണങ്ങൾ പറയും. അപ്പം നിങ്ങളുടെ അടുത്ത് എനിക്കങ്ങനെ ചെയ്യരുത് എന്ന് ഉറപ്പിച്ച് പറയാനുള്ളൊരു വോയിസ് ഇല്ല. കാരണം നമുക്കറിയില്ല എങ്ങനെയാണ് ഈ ഒരു നിങ്ങളുടെ സ്കോറും അല്ലെങ്കിൽ ആ ഒരു ഇത് വരുന്നത് ഏത് രീതിയിലാണെന്നുള്ളത് പറയാനില്ല. അപ്പോൾ എന്തായാലും അഡ്മിഷൻ എടുത്തെന്ന് വിചാരിച്ചിട്ട് എൻട്രൻസ് കമ്മീഷൻ്റെ വെബ്സൈറ്റ് വഴി അലോട്ട്മെൻറ്റ് എടുക്കുന്നതിന് ഒരു തടസ്സമില്ല. ഫീസ് തിരിച്ച് കിട്ടുന്നതിന് അവർക്കൊരു ഡേറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരോട് തന്നെ ചോദിക്കുക ഏത് ഡേറ്റ് വരെ നിങ്ങൾ ഫീസ് തിരിച്ച് തരും എന്നുള്ളതൊക്കെ ഒന്ന് ചോദിക്കുക കേട്ടോ. Take care, stay blessed. Thank you.